എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി, നാടകത്തിനുള്ള സമയമായി.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഈ കിം കിം കിമോയ്ക്ക് ഇഷ്ടമായി.
കിം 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 കിം.
എനിക്ക് വളരെ ഇഷ്ടമായി. സർവജോസ് സർവജോസ് വളരെ എനിക്ക് ഇഷ്ടമായി. ആ ക്ലൈമാക്സ് ഒക്കെ ഇടിയൊക്കെ who, who, who.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
ഈ കിം കിം കിമോയ്ക്ക് ഇഷ്ടമായി. ഒരു നടിക്ക് കിംബോയ്, കെട്ടിയടിക്ക് കിംബോയ്, വളർത്തിയടിക്ക് കിംബോയ്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ക്ലൈമാക്സ് ഒക്കെ അടിപൊളി രോമാഞ്ചം. വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ, വെരി വെരി രോമാഞ്ചിഫിക്കേഷൻ.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
അടിപൊളി പടം, സൂപ്പർ. എന്നറിയോ, ഞാനാണ് കിം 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 ബോയ്.
ഇതേതായി ജന്തു?
വൈശാഖ സംവിധാനം ചെയ്ത മമ്മൂക്ക അഭിനയിച്ച ടർബോ സിനിമ സൂപ്പർ സിനിമയാണ്.
എവിടെയായിരുന്നു കണ്ണാ? എവിടെയൊക്കെ അന്വേഷിച്ചു?
ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ടർബോ ജോസ് എന്ന് പറയാം, ജോസ് ആയിട്ട്
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
അവതരിപ്പിച്ച ടർബോ സിനിമ, മമ്മൂക്കയുടെ അഭിനയം ഭയങ്കരപ്പെട്ട അഭിനയം എന്ന് പറയാം.
അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
വിവേകാനന്ദൻ പറഞ്ഞത്രേ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, കേരളം ഒരു ഭ്രാന്താലയമല്ല, ഒരു കോടി ഭ്രാന്താലയങ്ങൾ കൂടിച്ചേർന്ന ഒരു വലിയ ഭ്രാന്താലയമാണെന്ന്. ഇവിടെ ഭ്രാന്തില്ലാത്ത ഒരുത്തനുമില്ല.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം. അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ. വണ്ടി എടുക്കടാ പൊട്ടാ.